ഹായ്, എല്ലാവർക്കും നമസ്കാരം. bhatji'svlogിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് ചെയ്യുന്നത്. മറ്റെങ്ങോട്ടല്ല, തിരുവനന്തപുരത്തേക്കാണ്. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ തിരുവനന്തപുരത്തല്ല, തിരുവനന്തപുരത്ത് നിന്നാണ് നമ്മുടെ ഒറിജിനൽ ടൂറ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ലക്ഷ്യം. അവിടെ നിന്നാണ് നമ്മുടെ യഥാർത്ഥ ടൂറ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എങ്ങോട്ടേക്കാണ്, എത്ര ദിവസം ഉണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് പതിയെ മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും ദൂരമായിട്ടുള്ളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിച്ച് ഗണപതിക്കൊരു നാളികേരം സമർപ്പിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോകാൻ നമുക്ക് ഏറനാടാണ് ട്രെയിൻ. അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ പോകേണ്ടത്. കാരണം നമ്മുടെ അടുത്ത് പുറക്കാടാണ് വീട്. അപ്പോൾ പുറക്കാട് നിന്നും അടുത്തുള്ള സ്ഥലം അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനാണ്. അമ്പലപ്പുഴയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകാനായിട്ട് ട്രെയിനുകൾ വളരെ കുറവാണ്. നമ്മുടെ കായംകുളം വഴി ഒരുപാട് ട്രെയിനുകളുണ്ടെങ്കിലും ആലപ്പുഴ വഴി ട്രെയിനുകൾ വളരെ കുറവാണ്. രാവിലെ ഒരു ഇൻ്റർസിറ്റി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു കുർള നേത്രാവതിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഏറനാടാണ്. അതിൻ്റെ ഇടയ്ക്കൊരു പാസഞ്ചറുണ്ട്, പക്ഷെ അത് കൊല്ലമാണ്. കൊല്ലത്തിന് ശേഷം അരമണിക്കൂറിന് ശേഷം അവിടെ നിന്ന് തിരുവനന്തപുരത്തേക്കത് പുറപ്പെടും. അപ്പോൾ നമ്മളിപ്പോൾ ബുക്ക് ചെയ്തിരിക്കുന്നത് ഏറനാടാണ്. 6:05 ഏറനാട് അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. എന്തായാലും 5:30 തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. കാരണം കുട്ടികളൊക്കെ ആയിട്ട് പോകുമ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഒരിക്കലും ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഒരു ട്രെയിനും ഇതുവരെ വന്ന് കണ്ടിട്ടില്ല. അമ്പലപ്പുഴയിൽ പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും. അഥവാ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയാൽ അത്രയും ഭാഗ്യമുള്ളവരായിരിക്കും അവരെന്ന് വേണം വിചാരിക്കാനായിട്ട്. അങ്ങനെ ചേട്ടൻ ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട് ചേട്ടൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഞങ്ങൾ നേരെ പ്ലാറ്റ്ഫോം നമ്പർ 1-ലെത്തി. കുട്ടികളും ലഗേജുമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഏറനാട് ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ D1-ലാണ് നമ്മുടെ സീറ്റ്. അപ്പോൾ ആദ്യം അവിടെ പോയിട്ട് കോച്ച് പൊസിഷൻ മനസ്സിലാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു നമ്മുടെ ജോലി. അങ്ങനെ കോച്ച് പൊസിഷൻ മനസ്സിലാക്കി. അപ്പോൾ അനൗൺസ്മെൻറ്റ് വന്നു, പ്ലാറ്റ്ഫോം നമ്പർ 3-ലാണ്. ഞാൻ പറഞ്ഞു ഒന്നിലങ്ങനെ വരാറില്ല, രണ്ടിലുമല്ല മൂന്നിലാണ് ഏറനാട് എന്ന് മനസ്സിലായി. നേരെ കോണിപ്പടി കയറി പ്ലാറ്റ്ഫോം നമ്പർ 3-ലേക്ക് ഞങ്ങൾ നടന്നു.
ഭാഗ്യം, ഏണിപ്പടി വന്ന് നിൽക്കുന്ന ആ സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ കോച്ചും. അധിക ദൂരം ഇനി മുന്നോട്ട് നടക്കേണ്ട ഒരാവശ്യമില്ല എന്ന് മനസ്സിലായി. ധാരാളം ആളുകൾ നിൽപ്പുണ്ട്. എല്ലാവരും ഏറനാടിന് പോകാനുള്ളതാണോ എന്നറിയില്ല. അപ്പോഴാണ് ദാ അനൗൺസ്മെൻറ്റ് വരുന്നു, കൊല്ലത്ത് നിന്നും, ക്ഷമിക്കണം, ആലപ്പുഴയിൽ നിന്നും കൊല്ലം വരെയുള്ള മെമു. അപ്പം മനസ്സിലായി ഈ മെമുവിൽ പോകാനുള്ള യാത്രക്കാരായിരുന്നു കൂടുതലും അവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ പോയപ്പോൾ തന്നെ മെമു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ധാരാളം ആളുകളൊന്നുമില്ല. ഈ മെമു ആണെങ്കിൽ പോലും എറണാകുളത്ത് നിന്ന് ആലപ്പുഴ, ആലപ്പുഴയിൽ നിന്നും കൊല്ലം. നമ്മൾ റെയിൽ യാത്രയിലും മറ്റുമൊക്കെ എറണാകുളത്ത് നിന്നും കൊല്ലത്തേക്കുള്ള ട്രെയിൻ അടിച്ചു കഴിഞ്ഞാൽ ഈ ട്രെയിൻ നമുക്ക് കാണാനായിട്ട് കഴിയില്ല. ഈ ട്രെയിൻ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് എറണാകുളത്ത് നിന്നും ആലപ്പുഴ, അവിടെ നിന്നും ആലപ്പുഴയിൽ നിന്നും കൊല്ലം. അങ്ങനെ നമ്മൾ അമ്പലപ്പുഴയിലെ പ്ലാറ്റ്ഫോം നമ്പർ 2-ലും 3-ലുമായിട്ട് ഇതാ ഒരു പുതിയൊരു കട. എപ്പോൾ തുടങ്ങിയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ലാസ്റ്റ് ടൈം പോയപ്പോൾ അങ്ങനെ ഒരു കട അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അവിടെ ഒരു പുതിയ കട. എന്നാലും കട കണ്ടാൽ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിന് എന്തെങ്കിലും മേടിക്കാതെ ഒരു രക്ഷയില്ല. കട കണ്ടപ്പോഴേക്കും രണ്ടുപേരും അവിടെ പോയിട്ട് ഓരോ കാര്യങ്ങൾ അന്വേഷിച്ചു. ഞാനെപ്പോഴും മേടിക്കുന്നത് ലിറ്റിൽ ഹേർട്സാണ്. എന്തായാലും ട്രെയിനിൻ്റെ ടൈമൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. നേരെ റെയിൽ യാത്രയിൽ കയറി. ട്രെയിൻ ലേറ്റാണ്. ഇപ്പോഴും ട്രെയിൻ എത്തിയിരിക്കുന്നത് തുമ്പോളി, ആലപ്പുഴ എത്തുന്നതേ ഉള്ളൂ. അതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ വന്ദേ ഭാരത്. ഇനി അമ്പലപ്പുഴയിൽ നിന്നും എറണാകുളം വരെ സിംഗിൾ ലൈൻ ട്രാഫിക്കാണ്. അതുകൊണ്ട് ഈ വന്ദേ ഭാരത് ആലപ്പുഴയിലെത്താതെ നമ്മുടെ ഏറനാട് അമ്പലപ്പുഴയിലെത്തില്ല. പലപ്പോഴും ഈ മെമുവിന് വേണ്ടിയിട്ട് വന്ദേ ഭാരത് അമ്പലപ്പുഴയിൽ പിടിച്ചിടാറുണ്ടോ എന്നുള്ളത് വലിയൊരു വിഷയമായിരുന്നു. പക്ഷേ ഇപ്പോൾ മെമു നേരത്തെ വരുന്നതാണോ അതോ നമ്മുടെ വന്ദേ ഭാരത് താമസിച്ച് വരുന്നതാണോ എന്നറിയില്ല. ഇപ്പോൾ അങ്ങനെ വലിയൊരു വിഷയമില്ല. എന്തായാലും വന്ദേ ഭാരത് കൂടെ നമുക്ക് കാണാനായിട്ട് പറ്റി. നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാനമായിട്ടുള്ള ഒരു സാധനമാണിപ്പോൾ വന്ദേ ഭാരത്. അങ്ങനെ 6:30 ആയപ്പോഴേക്കും നമ്മുടെ ഏറനാട് ചൂളം വിളിച്ചുകൊണ്ട് പ്ലാറ്റ്ഫോം നമ്പർ 3-ലേക്ക് കടന്നു വരികയാണ്. ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് തന്നെ അധികം തിരക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. വീക്കെൻഡൊക്കെ ആണെങ്കിലോ ഹോളിഡേ ഒക്കെ ആണെങ്കിലോ ഈ ട്രെയിനിൽ നല്ല തിരക്കായിരിക്കും. പിന്നെ ഇന്നെനിക്കാണ് മനസ്സിലായത്, പണ്ട് ഈ ട്രെയിൻ ഏകദേശം നമ്മുടെ മംഗലാപുരം മുതൽ നാഗർകോവിൽ വരെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് തിരുവനന്തപുരത്തേക്ക് ചുരുക്കിയിരിക്കുകയാണ്. എന്തായാലും ട്രെയിൻ വന്നു. നമ്മൾ നിന്ന അതേ പൊസിഷനിൽ കോച്ച് നമ്മുടെ D1 ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുമിച്ചാണ് സീറ്റ് ഉണ്ടായിരുന്നത്. ഇതും ഇൻസ്റ്റയിൽ പകർത്തിയ ഒരു വീഡിയോ ആണ്.
എന്തായാലും ഇപ്പോൾ ഡ്രോൺ പോകുന്ന പോലെയാണ്. യഥാർത്ഥത്തിൽ ഇത് സെൽഫി സ്റ്റിക്ക് വെച്ചെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഈ ഇൻസ്റ്റയുടെ വലിയൊരു പ്രത്യേകത ഈ സെൽഫി സ്റ്റിക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്തായാലും ട്രെയിനിൽ കയറി 7 മണി ആയതേ ഉള്ളൂ. അപ്പോഴേക്കും കുട്ടിപ്പട്ടാളത്തിന് വിശന്ന് തുടങ്ങി. അതെൻ്റെ കുട്ടികൾക്ക് മാത്രമാണോ എല്ലാവർക്കും ഉള്ളതാണോ എന്ന് എനിക്കറിയില്ല. ട്രെയിനിൽ കയറിയാൽ അപ്പോൾ വിശക്കും. എന്തായാലും ട്രെയിനിൽ പോകുമ്പോൾ നമ്മൾ ഒരുപാട് ഐറ്റംസ് ഒന്നും കരുതാറില്ല. ഈ പറഞ്ഞ പോലെ ലെമൺ റൈസോ ടൊമാറ്റോ റൈസോ ഫ്രൈഡ് റൈസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ അങ്ങ് തിന്നാം. മറ്റ് ഡിഷോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും വേണ്ട. കുട്ടികളുടെ ഊണം കഴിഞ്ഞു. അടുത്തത് അമ്മയാണ്. അമ്മ കഴിച്ചപ്പോഴും കുട്ടികൾക്ക് വേണമെന്ന് പറഞ്ഞു. അവർക്ക് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചേട്ടത്തിയാണ് നമുക്ക് ഈ റൈസ് ഉണ്ടാക്കി തന്നത്. അങ്ങനെ അമ്മയുടെ ഊണം കഴിഞ്ഞു. അടുത്തത് എൻ്റെ ഊഴമായിരുന്നു. എനിക്ക് കഴിക്കാനുള്ള പൊതിച്ചോറ് നമ്മുടെ ഋത്തുക്കുട്ടി തുറന്നു തന്നു. വേറൊന്നിനുമല്ല, അവർക്കും ഒരു ഉരുള അതിൽ നിന്ന് കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്. എന്തായാലും ആ പ്രതീക്ഷ ഞാൻ തെറ്റിച്ചില്ല. ആദ്യത്തെ ഉരുള അവൾക്ക് തന്നെ കൊടുത്തു. ഞാനും കഴിച്ചു. അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇരുന്നപ്പോൾ അപ്പുറത്തോട്ടൊരു ട്രെയിൻ പോകുന്നു. രാത്രി ആയതുകൊണ്ട് തന്നെ അപ്പുറത്തോട്ടൊരു ട്രെയിൻ പോയാൽ ഇങ്ങനെയുള്ള കാഴ്ച മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ, വേറെ ഒന്നും തന്നെ കാണാൻ കഴിയില്ല. എന്തായാലും പിള്ളേർക്ക് ബോറടിക്കാൻ തുടങ്ങി. അവർ സീറ്റ് മാറിയിരിക്കാൻ തുടങ്ങി. പൊതുവേ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, വലിയ യാത്രാ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ കയറിയപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം അൺറിസർവ്ഡ് ആയിട്ടുള്ള പാസഞ്ചേഴ്സായിരുന്നു. TT check ചെയ്യാൻ വന്ന സമയത്ത് അവരെല്ലാം അവിടെ നിന്ന് മാറി. അതുകൊണ്ട് ധാരാളം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 8 മണിയോടുകൂടി നമ്മുടെ ഏറനാട് എക്സ്പ്രസ് കൊല്ലം ജംഗ്ഷൻ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്നു. അപ്പോഴേക്കും ഒരു ചേട്ടൻ കപ്പലണ്ടിയായിട്ട് കയറി. കപ്പലണ്ടി പൊതുവെ പിള്ളേരുടെ മാത്രമല്ല, നമ്മൾ മുതിർന്നവരുടെയും കൂടെ ഒരു വീക്ക്നെസ്സാണ്. എന്തായാലും വാങ്ങിച്ചു. ഇപ്പോൾ ഒരു പൊതിക്ക് 10 രൂപയാണ് കേട്ടോ. പണ്ട് ഞാൻ ചെറുപ്പത്തിലായിരുന്നപ്പോൾ ഉത്സവ പറമ്പുകളിൽ പോകുമ്പോൾ 2 രൂപ 3 രൂപയ്ക്കൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ 1 രൂപയുടെ കണക്കോ 2 രൂപയുടെ കണക്കോ ഒന്നുമില്ല, മിനിമം 10 രൂപ. പക്ഷേ അതിൻ്റെ അളവിലൊന്നും വ്യത്യാസമില്ല. അതിനേക്കാൾ ചെറിയ പൊതിയാണ് ഇപ്പോൾ എന്നുള്ളതാണ് അത്ഭുതം. അങ്ങനെ കപ്പലണ്ടിയും കഴിച്ചു. ബാക്കി പേപ്പർ കിട്ടിയപ്പോൾ ദാ വേദു അവൻ്റെ കലാപരിപാടികൾ കാണിക്കാൻ തുടങ്ങി. എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യണമെന്നുള്ള സങ്കല്പത്തിൽ അവനെന്തോ റോക്കറ്റോ മറ്റോ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ ട്രെയിനിൽ എവിടെ പറത്താനാണെന്ന് എനിക്കറിയില്ല. എന്തായാലും അവനത് ചെയ്യുന്ന കണ്ടപ്പോൾ മോൾക്കും അതുപോലെ എന്തെങ്കിലും ചെയ്തു കൊടുക്കണം. അപ്പോൾ അമ്മ സമ്മതിച്ചു, ഒരു ബോട്ടുണ്ടാക്കി കൊടുക്കാം. അങ്ങനെ അമ്മ ഒരു ബോട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ ട്രെയിനിലായതുകൊണ്ടായിരിക്കാം അത് വലിയ വിജയമായി എന്ന് പറയാൻ കഴിയില്ല. ഒരു പരാജയം തന്നെയായി മാറി. അതവൾക്ക് ഇഷ്ടപ്പെട്ടതുമില്ല. അതുകൊണ്ട് അവളത് എന്നെ ഏൽപ്പിച്ചു, നല്ലൊരെണ്ണം ഉണ്ടാക്കി തരണമെന്ന്.
എന്തായാലും ഞാനും ഒന്ന് ട്രൈ ചെയ്തു. എനിക്കറിയാവുന്ന പോലെ ഒരു ബോട്ട് വള്ളം ഉണ്ടാക്കി കൊടുത്തു. നമ്മുടെയൊക്കെ ചെറിയ കാലത്തിൽ ഇതൊക്കെ വെച്ച് ഇങ്ങനെ ഉണ്ടാക്കി മഴവെള്ളത്തിൽ കളിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിനോദം. അങ്ങനെ അതും ബോറടിച്ചിരുന്നപ്പോൾ തൊട്ടപ്പുറത്തെ സീറ്റിലൊരു കുട്ടിയുമായിട്ട് പരിചയപ്പെട്ടു. കുട്ടികളും കുട്ടികളും പരിചയപ്പെടുന്ന എളുപ്പമാണല്ലോ. അങ്ങനെ വർക്കല എത്തിയപ്പോൾ ദാ നമ്മുടെ ഒരു ഫോറിനർ ഇറങ്ങാൻ തുടങ്ങി. അവരെഴുന്നേറ്റപ്പോഴേ എനിക്ക് മനസ്സിലായി വർക്കല എത്താറായി എന്നുള്ളത്. പണ്ട് വർക്കല ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മാത്രമാണ് ഒരു ഫേമസ് എന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ വർക്കലയിൽ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നുണ്ടെന്നുള്ളത് മനസ്സിലായത് പിന്നീടാണ്. എന്തായാലും നമ്മുടെ ട്രെയിൻ ഇപ്പോൾ പേട്ട കഴിഞ്ഞ് നിർത്തിയിരിക്കുകയാണ്. ഇത് പേട്ടയിൽ നിർത്തിയിരുന്നെങ്കിൽ ധാരാളം യാത്രക്കാർക്ക് ഉപകാരപ്രദമായേനെ. പക്ഷേ ഇതൊരിക്കലും അങ്ങനെ ചെയ്യാറില്ല. ഈ പേട്ടയ്ക്കും തമ്പാനൂരിനും ഇടയിലായിട്ട് ഇതുപോലെ സിഗ്നൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടിടും. ഒരാൾക്കും ഒരു പ്രയോജനവുമില്ല. നേരെ മറിച്ച് പേട്ടയിലാണ് നിർത്തിയിരുന്നെങ്കിൽ കുറേയധികം ആളുകൾ ഇറങ്ങിയേനെ. അങ്ങനെ എന്തായാലും 9:20 8:50 എത്തേണ്ട ട്രെയിനാണ്. 9:20 നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്, മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ഡെസ്റ്റിനേഷനിൽ നമ്മൾ വിജയകരമായി എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി ഇവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ നമ്മുടെ യാത്ര തുടങ്ങുന്നത്. അതെങ്ങോട്ടേക്കാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ചു. എങ്ങോട്ടേക്കാണ്, എത്ര ദിവസത്തേക്കാണ്, എന്തെല്ലാം കാഴ്ചകളാണ് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാവരും വീഡിയോ.